ഹലോ, ഈ മെറ്റീരിയൽസ് എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയല്ലേ? നല്ല ഡാർക്ക് കരിമ്പച്ചയമ്മ മെഹന്തി കളർ ഡിസൈനാണ് കേട്ടോ വന്നിരിക്കുന്നത്. പക്ഷേ എൻ്റെ ഫോണിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെ വെള്ളറിയ കളർ പോലെ ഇരിക്കുന്നത്. എന്തായാലും മെറ്റീരിയൽസിൻ്റെ കളർ അടിപൊളിയായിരുന്നു. ഓണായാലും വിഷു ആയാലും കരിമ്പച്ചയും കരിമെറൂണും ഒക്കെ ആട്ടോ കൂടുതൽ ആളുകൾ ബ്ലൗസും ക്രോപ്പ് ടോപ്പും സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും, ക്രോപ്പ് ടോപ്പ് സ്റ്റിച്ചിങ് ആണ്. ബാക്ക് ഓപ്പൺ ആണ് കൊടുത്തിരിക്കുന്നത്, ഹുക്കാണ്. ഫ്രണ്ട് നെക്ക് വന്നിട്ട് ഫ്ലവറും ബാക്ക് നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വന്നിട്ട് നല്ല പഫ് സ്ലീവ് ആണ്, ഒരു ഇഞ്ച് വീതിയിൽ പട്ടയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ചിലരൊക്കെ ക്രോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ടെക്ക് ഇടുമ്പോൾ പകുതി ടെക്കാണ് കേട്ടോ ഇടാറുള്ളത്. ഒരിക്കലും ക്രോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പകുതി ടെക്കിൽ അവസാനിപ്പിക്കരുത്, അത് ഫുൾ ടെക്കായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് കാണാനും നല്ല ഭംഗിയുണ്ടാവുക കേട്ടോ. ക്രോപ്പ് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചെറിയ കൈയാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ അത് പഫ് സ്ലീവ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ്